ചിങ്ങം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ചിങ്ങം രാശിക്കാർക്ക് ജൂൺ പതിനാറ് വരെ ഗ്രഹനിലകൾ അനുകൂലമാണ്. എല്ലാ കാര്യങ്ങൾക്കും നല്ല അനുകൂല സമയമാണ്. എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും തീരുമാനമെടുക്കുന്നതിനും പതിനാറാം തീയതി വരെയുള്ള സമയം ഉപയോഗിക്കാം. നിങ്ങളുടെ അധ്വാനത്തിനും പ്രയത്നങ്ങൾക്കുമെല്ലാം നല്ല ഫലം ലഭിക്കും. നേരിൽ നേരിട്ടല്ലാത്ത എതിർപ്പുകളും ശത്രുതയും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. എന്നാലും അത്തരം വിഷമങ്ങളിൽ നിന്നും കരകയറാൻ നിങ്ങൾക്ക് സാധിക്കും. പതിനാറാം തീയതിക്ക് ശേഷം അനാവശ്യ യാത്രകളും അലച്ചിലും ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത പണച്ചിലവുകൾ ഉണ്ടാകും. അതുകൊണ്ട് കാര്യങ്ങൾ ശ്രദ്ധയോടെ തീരുമാനമെടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വാഹനങ്ങൾ വാഹനങ്ങളുടെ കേടുപാടുകൾ തീർത്ത് യാത്രകൾ ചെയ്യുക. സാധിക്കുമെങ്കിൽ രാത്രി യാത്രകൾ ഒഴിവാക്കുക. രാശിക്കും രാശിനാഥനും വ്യാഴബലം ഇല്ലാതിരിക്കുന്ന സമയമായതിനാൽ എല്ലാ കാര്യത്തിലും കുറച്ച് ശ്രദ്ധ ഉണ്ടായിരിക്കണം. ജൂലൈ പതിനാറ് വരെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കും. പണവരവ് ഉണ്ടാകും. എന്നാൽ എത്ര പണം കയ്യിൽ വന്നാലും അതിനനുസരിച്ചുള്ള ചിലവുകളും ഉണ്ടാകും. ആർക്കും ഒരു കാര്യത്തിനും വാക്കുകൊടുക്കാതിരിക്കുന്നതാണ് മനസമാധാനത്തിന് നല്ലത്. ദശാബുദ്ധി നല്ലതല്ലെങ്കിൽ വരവിനേക്കാൾ കൂടുതൽ ചിലവുകൾ ഉണ്ടാകും. അതുകൊണ്ട് പണം സംബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. എന്നാൽ കടം വാങ്ങിയായാലും ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ആവശ്യം വരും. കുടുംബത്തിൽ വളരെ ക്ഷമയോടുകൂടി പെരുമാറുന്നതാണ് നല്ലത്. സഹോദരങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാൽ അത് അങ്ങനെ തന്നെ വിട്ടുകൊടുത്തു പോകുന്നതാണ് നല്ലത്. ഉദ്യോഗത്തിലുള്ളവർക്കും പൊതുപ്രവർത്തനത്തിലുള്ളവർക്കും ഉന്നതാധികാരികൾ മൂലം പ്രയോജനം ഉണ്ടാകും. ദൂരദേശത്തും വിദേശത്തും പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. സഹോദരങ്ങൾക്ക് ശുഭച്ചെലവുകൾ ചെയ്യേണ്ടതായി വരും. പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോകുവാൻ ശ്രമിക്കുക. വീട്, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കടം വാങ്ങിയാണെങ്കിലും കാര്യസാധ്യം ഉണ്ടാകും. വീട് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം സമയം അനുകൂലമാണ്. ഭൂമി സംബന്ധപ്പെട്ട മാറ്റങ്ങളും വാഹനം സംബന്ധപ്പെട്ട മാറ്റങ്ങളും ഉണ്ടാകും. അമ്മ വഴിയും അമ്മയുടെ ബന്ധുക്കൾ വഴിയും സഹായങ്ങളും സന്തോഷവും ഉണ്ടാകും. ശുഭച്ചെലവുകളും ഉണ്ടാകും. വിദ്യാർത്ഥികൾ ഈ മാസം കുറച്ച് ശ്രദ്ധയോടെ പോകുന്നതാണ് നല്ലത്. മടി കൂടുതൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിചാരിച്ച കാര്യങ്ങൾക്ക് ആവശ്യമില്ലാത്ത യാത്രകളും തടസ്സങ്ങളും ഉണ്ടാകും. പഠിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും അധ്വാനവും ആവശ്യമായി വരും. വീട്ടമ്മമാർക്ക് പൊതുവെ സ്ത്രീകൾക്ക് അമ്മ വഴി സഹായങ്ങളും ലാഭവും ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത നല്ല കാര്യങ്ങൾ നടക്കും.
സ്ത്രീകൾക്ക് മക്കൾ വഴി ശുഭചിലവുകൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിനു വേണ്ടിയോ കല്യാണത്തിനു വേണ്ടിയോ ജോലികാര്യത്തിനു വേണ്ടിയോ പണച്ചിലവുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കടം വാങ്ങേണ്ട സാഹചര്യവും ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ മക്കൾക്ക് ജോലി ശരിയാകും. ദൂരദേശ ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. കണ്ടകശനി നടക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കഴിയുമെങ്കിൽ വ്യായാമം ചെയ്യുക. രോഗികളും ചികിത്സയിലുള്ളവരും ആരോഗ്യനിലയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗം, ജോലി, വ്യാപാരം, വ്യവസായം, തൊഴിൽ തുടങ്ങിയ വരുമാനം വരുന്ന വഴികളെല്ലാം പതിനാറാം തീയതി വരെ നല്ല രീതിയിൽ പോകും. പതിനാറിനു ശേഷം വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ സൂക്ഷിച്ചു ചെയ്യുക. മീഡിയ തുറയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. സ്വന്തം വാക്കുകൾ കൊണ്ട് പണം സമ്പാദിക്കുന്നവർ വളരെ ക്ഷമയോടുകൂടി ജോലി ചെയ്യുക. കുടുംബത്തിൽ ക്ഷമയോടും അനുസരിച്ചും പോകുന്നത് സമാധാനം ഉണ്ടാക്കും. കുടുംബത്തിൽ മാത്രമല്ല, ജോലി സ്ഥലത്തായാലും പുറത്തായാലും വളരെ ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതാണ് നല്ലത്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുവാൻ ശ്രമിക്കുക. കലഹങ്ങൾ കൂടുതലാകുവാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മനസ്സിലുണ്ടാകുന്ന ദേഷ്യവും ടെൻഷനും ജീവിത പങ്കാളിയോട് കാണിക്കാതിരിക്കുക. കണ്ടകശനി നടക്കുന്നതിനാൽ മനസ്സിൽ പലതരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാകും. സൗഹൃദങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുക. ജോലിയിൽ കുറച്ച് അധ്വാനം ആവശ്യമായി വരും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല കല്യാണ ആലോചനകൾ വന്നു ചേരും. കണ്ടകശനി ബാധിക്കാത്ത ജാതകം നോക്കി തിരഞ്ഞെടുക്കുക. അച്ഛൻ മൂലമോ അച്ഛൻ്റെ ബന്ധുക്കൾ മൂലമോ ആവശ്യമില്ലാത്ത ചിലവുകൾ ഉണ്ടാകും. അച്ഛൻ്റെ ബന്ധുക്കൾ വഴി വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാകും. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും വിരോധങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ അച്ഛനും അച്ഛൻ്റെ സ്വന്തങ്ങൾ വഴിയും ലാഭവും സഹായങ്ങളും ഉണ്ടാകും. പലതരത്തിലുള്ള നല്ല കാര്യങ്ങൾ നടക്കും. ധൈര്യവും ആത്മവിശ്വാസവും കൂടും. കടം വീട്ടുവാനുള്ള സാഹചര്യം ഉണ്ടാകും. കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കും. അതിനുള്ള പണം വന്നു ചേരും. വിനോദയാത്രകളും തീർത്ഥാടനവും ചെയ്യുവാൻ സാധിക്കും. തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് നഷ്ടമുണ്ടാകുകയില്ല. ഉദ്യോഗത്തിലും ജോലിയിലും ഉള്ളവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് ചെയ്യുന്നവർക്ക് പതിനാറാം തീയതി വരെ നല്ല സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ തങ്ങൾക്കിടയിൽ തർക്കങ്ങളും മനോവിഷമങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഗവർമെൻറ്റ് തലത്തിൽ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. കേസ് നടത്തുന്നവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാകും. റിലേഷൻഷിപ്പിലുള്ളവർ തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുക. ജാതകനില അനുകൂലമാണെങ്കിൽ മാത്രമേ കല്യാണത്തിന് ശ്രമിക്കാവൂ.
ചിങ്ങം രാശിക്കാരുടെ ഭാഗ്യാധിപതി ചൊവ്വയാണ്. സ്ത്രീകൾ സ്ത്രീകളെ ചതിക്കുന്നത്, ജീവിത പങ്കാളിയോട് ഉണ്ടായിരുന്ന തീരാത്ത പ്രശ്നങ്ങൾ, വാക്കുകൊടുത്ത് പാലിക്കാതിരുന്നത്, സ്ത്രീ ശാപം, ഒന്നിൽ കൂടുതൽ സ്ത്രീ സുഖം അനുഭവിക്കുമ്പോൾ വരുന്ന കർമ്മഫലം, ഇങ്ങനെയുള്ള പൂർവജന്മ കർമ്മത്തിൽ നിന്നും ചിങ്ങം രാശിക്ക് കിട്ടുന്ന കർമ്മദോഷങ്ങളാണ് ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കേണ്ടി വരുന്നത്. ഈ ജന്മത്തിൽ കർമ്മഫലങ്ങൾ കാരണം നല്ലത് അനുഭവിക്കാതെ അനുഭവിക്കാൻ പറ്റാതെ പോകും. ചൊവ്വയുടെ ബലം കൂടുമ്പോൾ കർമ്മദോഷം മാറും. അതിനുവേണ്ടി സഹോദരങ്ങൾക്ക് കൂടുതലും വിട്ടുവീഴ്ച ചെയ്തു പോയാൽ കർമ്മ കുറയും. ഭൂമി ദാനം ചെയ്യുന്നതും ക്ഷേത്രങ്ങൾക്ക് ചിലവ് ചെയ്യുന്നതും കഴിയുന്നതും മുരുകനെ തൊഴുന്ന തൊഴുതു വരുന്നതും രക്തദാനം ചെയ്യുന്നതും ചിങ്ങം രാശിക്കാരുടെ പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. രക്തത്തിന് കാരകത്വം നവഗ്രഹങ്ങളിൽ ചൊവ്വയാണ്. ചുവപ്പ് നിറമുള്ള പൂവ്, പട്ട് തുടങ്ങിയവ ക്ഷേത്രത്തിൽ കൊടുക്കുന്നതും ഇത്തരം കർമ്മദോഷങ്ങൾ കുറയ്ക്കും. ഒന്നിനും സാധിക്കുന്നില്ലെങ്കിൽ രക്തദാനമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക. അതാണ് ചിങ്ങം രാശിക്കാരുടെ കർമ്മ തീർക്കുന്നതിനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ. ഒരു തവണയെങ്കിലും രക്തദാനം ചെയ്താൽ നിങ്ങളുടെ ജീവിതഗതി മാറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇനി ജൂലൈ ഇരുപത്തേഴ് ഇരുപത്തെട്ട് മകം നക്ഷത്രക്കാരും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പൂരം നക്ഷത്രക്കാരും ഇരുപത്തൊമ്പത് മുപ്പത് ഉത്തര നക്ഷത്രക്കാരും പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. പറ്റുമെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്ത് ദിവസം ആരംഭിക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് കിഴക്കും ഭാഗ്യ നമ്പർ രണ്ടും ഭാഗ്യനിറം ഇളം നീലയുമാണ്. മകം നക്ഷത്രക്കാർ ഗണപതിയുടെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് മനസ്സങ്കടങ്ങൾ കുറയ്ക്കും. പൂരം നക്ഷത്രക്കാർ ശിവനെയോ ദേവിയെയോ തൊഴുതു വരുന്നത് ജീവിതാഭിവൃദ്ധി ഉണ്ടാക്കും. ഉത്തര നക്ഷത്രക്കാർ വിഷ്ണുവിനെയോ വിഷ്ണു അംശത്തിലുള്ള ദൈവങ്ങളെയോ തൊഴുന്നത് കടം തീർക്കുന്നതിന് നല്ലതാണ്. ഈ ജൂലൈ മാസം ചിങ്ങം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.